Payyambalam ബീച്ചിലേക്ക് പോകുമ്പോൾ ഈ സുന്ദരമായ കെട്ടിടം, വളരെ വ്യത്യസ്തമായ കെട്ടിടം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. കാരണം ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ കെട്ടിടമായിരുന്നു. ഫ്രണ്ട്സ്, ഞാൻ വിനോദിനി. നമുക്കിന്ന് പയ്യാമ്പലത്തുള്ള സേവോയ് ഹോട്ടലിലേക്ക് പോകാം. വീഡിയോ ആദ്യമായി കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബ്രിട്ടീഷുകാർ അവരുടെ ആഘോഷങ്ങൾക്ക് നിറം പകരാനാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയത്. അവർ മദാമ്മമാരും സായിപ്പന്മാരും ആടിയും പാടിയും കുടിച്ചും രസിച്ചും അങ്ങനെയായിരുന്നു അവരുടെ ജീവിത രീതി. അതിനു വേണ്ടിയായിരുന്നു ഈ savoyhotel നിർമ്മിച്ചത്. ഇന്നിപ്പോൾ കല്ലാളം ശ്രീധരൻ എന്നയാൾ ഇത് മൊത്തത്തിൽ വാങ്ങുകയും പല റിപ്പയർ വർക്കുകളും നടത്തി ഇന്നത്തെ രൂപത്തിലാക്കി. പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്ന വഴി ഈ savoyhotel നഗരത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറിട്ട് നിൽക്കുന്നു. കാരണം പച്ചപ്പ് നിറഞ്ഞ പൂന്തോട്ടവും വേനൽ ചൂടിൻ്റെ കാഠിന്യമൊന്നും നമുക്കിവിടെ അനുഭവപ്പെടുകയില്ല. ഇവിടെ ഇരുന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരുന്ന് ഭക്ഷണം കഴിക്കാം. കുയിലുകൾ പോലും ഇവിടെ ഇരുന്ന് പാട്ട് പാടുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഈ സ്ഥലം എത്ര വ്യത്യസ്തമാണ്? നഗരത്തിൻ്റെ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇവിടെ ബാധിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല താലി മീൽസ്, എല്ലാവിധ പച്ചക്കറിയും പിന്നെ ചിക്കൻ കറിയുണ്ട്, ഫിഷ് കറിയുണ്ട്, ഇതൊക്കെ കിട്ടും. മാത്രമല്ല നല്ല ടേസ്റ്റുള്ള പായസവും എല്ലാം കൊണ്ടും അടിപൊളി മീൽസ് തന്നെ. ഇവിടുത്തെ പ്രധാന ഷെഫായ ശ്രീ ബഷീർ നമ്മളോട് സംസാരിക്കുന്നതാണ്.
ഇത് മിസ്റ്റർ ബഷീർ, ഇദ്ദേഹമാണ് ഈ സേവോയ് ഹോട്ടലിലെ പ്രധാന ഷെഫ്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ എത്ര കാലമായി ഇത് ഇവിടെ?
ഞാൻ മുപ്പത്തഞ്ച് വർഷമായി സർവീസിലാണ്.
മുപ്പത്തഞ്ച് വർഷമായി. അപ്പോൾ ഇവിടുത്തെ മെനു ഒക്കെ ഒരു ഷോർട്ടായി പറയാൻ പറ്റുമോ?
ആ, ഷോർട്ടായി പറയാം. എന്ന് വെച്ചാൽ നമ്മൾ മീൽസിൻ്റെ ആണെങ്കിൽ ഒരു പതിനാല് ഐറ്റംസ് ഉണ്ടാവും മീൽസിന്. അതിൽ ഇന്ന് വെണ്ടക്ക തീരാണെങ്കിൽ നാളെ വഴുതനങ്ങ തീരുണ്ടാവും. പിന്നെ കൂട്ടുകറി ഉണ്ടാവും, പിന്നെ എരിശ്ശേരി ഉണ്ടാവും, പുളിശ്ശേരി ഉണ്ടാവും, അവിയലുണ്ടാവും, നാടൻ ചമ്മന്തി ഉണ്ടാവും, പിന്നെ പച്ചമോരുണ്ടാവും. പിന്നെ കൊണ്ടാട്ടം നമ്മൾ ഉണ്ടാക്കുന്ന കൊണ്ടാട്ടം വാങ്ങിക്കാതെ ഞങ്ങളിവിടെ കയ്പൊക്കെ കൊണ്ടാട്ടം, അല്ലെങ്കിൽ മുളക് കൊണ്ടാട്ടം, അല്ലെങ്കിൽ കൊത്തവര.
അതോ ആ ആ അത് തന്നെ.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ പഴമയെ ആഗ്രഹിച്ചുകൊണ്ട് പഴമയെ ആഗ്രഹിച്ച് ഈ പഴമയുടെ കാറ്റ്, ഇവിടുത്തെ ഈ കാറ്റ് കൊള്ളാനും ഇവിടുത്തെ ഈ ഭക്ഷണം കഴിക്കാനും ഇവിടുത്തെ ഈ പഴമ കെട്ടിടങ്ങൾ കാണുവാൻ വേണ്ടിയും അതുപോലെ ഇവിടുത്തെ പാർക്കിംഗ് സൗകര്യങ്ങൾ കണ്ട് ഇരിക്കാനും ഇവിടുത്തെ പുൽത്തകിടിയിൽ സംസാരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ. അവരുമായിട്ട് നമ്മൾ ഇവിടുത്തെ ഷെഫുമാരും എല്ലാവരും ആയിട്ട് അവർ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അവർക്ക് വേണ്ട ഫുഡുകൾ ആവശ്യപ്പെടും. കിച്ചണിൽ വന്ന് നോക്കും. കിച്ചണിൽ നമ്മൾക്ക് അവർക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഞങ്ങൾ തയ്യാറാക്കി കൊടുക്കും. അതിനൊക്കെ നമ്മൾ കസ്റ്റമർ നമ്മളെ ഷെഫ് എന്നില്ല, എല്ലാ സ്റ്റാഫുമായിട്ട് നല്ല ഡീലേഴ്സാണ്. നല്ല നല്ല ലിങ്കാണ്. കസ്റ്റമേഴ്സ് നമ്മളായിട്ട് പ്രത്യേക ലിങ്ക് ഉണ്ട് ഇവിടെ. അതുപോലെ സ്ഥിരം വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഫംഗ്ഷന് വേണ്ടി വരുമ്പോൾ അത് രണ്ട് ദിവസം മുമ്പ് വന്ന് പറയും, നമ്മ- നമ്മോട് ചോദിക്കും, എനിക്കത് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് ആ ഫുഡ് അവർ കഴിക്കും. അങ്ങനെ പലരും നല്ല ഇതിലാണ് തിരുവിതാംകൂർ.
ഉം. ഇവിടുത്തെ ഓരോ കെട്ടിടങ്ങളും എന്ത് മനോഹരമാണ്. പകൽ സമയം കണ്ടോ, ഇവർ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി പരിസരമൊക്കെ ഭംഗിയാക്കി വെക്കുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ അടുക്കള എന്ന് കാണാം. ഏറ്റവും വൃത്തിയുള്ള അടുക്കളയാണ് ഇത്. നമുക്ക് സന്തോഷത്തോടെ ഇവിടുത്തെ ഭക്ഷണം കഴിക്കാം.
ഏറ്റവും വൃത്തിയുള്ള ഒരു അടുക്കളയാണ് ഇത്. സേവോയി ഹോട്ടലിന്റെ ഏറ്റവും വൃത്തിയുള്ള ഒരു ഒരു കിച്ചണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് സേവോയ് ഹോട്ടലിന്റെ സ്റ്റോർ റൂമാണ്.
ചോറ്
ഇത് മീൽസ് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്.
Kerala famous meals.
ആ, വെരി നൈസ്. ഇതെന്താ ഉണ്ടാക്കുന്നത്?
ഗ്രേവി ഗ്രേവി ഉണ്ടാക്കുന്നത്, ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുന്നത്
ഗ്രേവി. നല്ല നല്ല വൃത്തിയുണ്ട്.
ആണല്ലേ?
ഇതിന്റെ പിൻഭാഗമെല്ലാം നമ്മളെ സാധാരണ ഹോട്ടൽ പോലെയല്ല.
നമ്മൾ
ഇവരുടെ അടുക്കള വളരെ വളരെ ഹൈജീനിക് ആണ്.
ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കാണ്.
ഭയങ്കര വൃത്തിയാണ്. ഇവിടുന്ന് നമ്മള് വിശ്വസിച്ച് എന്ത് കഴിക്കാം.
ഇത് കഴുകി വൃത്തിയാക്കി
ആ, അപ്പൊ ഇത് പുതിനയും മല്ലിയിലയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
നല്ല പൊറോട്ട ഇതാക്കുന്ന വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ഇതേത് പൊറോട്ട
കുഴക്കുന്ന മെഷീനാണിത്.
മെഷീനാ അല്ലേ? ഇത് പൊറോട്ട.
നല്ല വൃത്തിയാണ്. ഒരു മൈദമാവ് പോലും പറ്റിയിട്ടുണ്ടാവില്ല.
ആ, അടിപൊളി.
ഇതേ നമ്മളെ
ആ, ഇതൊരു അഞ്ചര കണ്ടിക്കാരനാ കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള. എന്താ പേര്?
അനിൽ.
ഓക്കെ, പൊറോട്ട സ്പെഷ്യലിസ്റ്റ്.
ആ, ഇവിടെ നൂൽ പൊറോട്ട, പൊറോട്ട,
ആ.
എല്ലാം ഉണ്ടാക്കും അല്ലേ?
പൊറോട്ട, ചപ്പാത്തി ഒക്കെയാണ്.
കറിവേപ്പിലയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. Stock okay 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 okay. Orissa, okay, thank you. എന്താ പേര്?
എന്റെ പേര് ഗിരീഷ് എന്നാണ്.
ആ, നിങ്ങളാ ഇവിടുത്തെ മെയിൻ ഷെഫ്?
ആ
എക്സിക്യൂട്ടീവ്.
ആ
അത് കഴിഞ്ഞാൽ ശരിയായ നമ്മുടെ നാഴികക്കല്ല് എന്ന് പറയുന്നത് വിശേഷിക്കപ്പെടുന്നത് ബഷീർക്കയാണ്.
നമ്മുടെ നമ്മളെ മീൽസ് ആൻഡ് ബിരിയാണി എല്ലാ ഐറ്റംസും അവിടെ സ്നാക്സ് ഉണ്ട്.
അദ്ദേഹത്തിന്റെ ശരിയായ ബഷീർക്കയാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സമ്പന്നനാണ്
പുള്ളിനെ പ്രത്യേകിച്ച് ഒരു വീഡിയോ എടുത്തോ.
ആ ആ ആ പറ.
നമ്മളെ മാനേജറാണ്.
മതി മതി, അധികം
അധികം വേണ്ട, അധികം വേണ്ട.
അല്ല, നമ്മൾ വാട്ടർ ഫിൽറ്ററെല്ലാം കാണിച്ചു കൊടുത്താ.
വൃത്തിയുള്ള ഒരു ഹോട്ടല് കണ്ണൂരിൽ വേറെ കിട്ടുമോ സംശയം.
സൗത്തിൽ നിന്നും ചൈനീസ് പഠിക്കുന്ന വയനാട്ടിലെ വീട്.
ആ, എന്താ പേര്?
പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
പേര് വയനാട്ടിലാണോ വീട്?
വയനാട്ടിലാണ്.
ആ, ഓക്കെ. ചമ്മന്തി ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ. ഓ ആ, എവിടെ സ്റ്റോർ കീപ്പറാണോ? കുറേ വർഷമായോ? Okay, thank you.
എന്റെ പേര് രത്നാകരൻ,
ഒന്ന് ഫേസ് ചെയ്ത് പറ.
രത്നാകരൻ വേപ്പലങ്ങാട്.
ആ, ഇവിടുത്തെ പ്രധാന ഓഫീസ്?
ആ പ്രധാനല്ല, നമ്മൾ എം ഡിന്റെ മരുമകനാണ്.
ആ
പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തെ സേവന പാരമ്പര്യമുള്ള വ്യക്തിയാണ്.
ആ
അതുകൊണ്ട് ഹോട്ടലിനെ പറ്റിയിട്ടും ബാറിനെ പറ്റിയിട്ടും നല്ല പരിചയസമ്പന്നനായ ഒരു വ്യക്തിയാണ് ഞാൻ.
ആ, അപ്പൊ എന്തെങ്കിലും ഒരു ചരിത്രം പറഞ്ഞു തരുമോ?
പോരെ?
ഈ ഹോട്ടൽ എങ്ങനെയായി, ഒരു ചരിത്രം പറഞ്ഞു തരുമോ?
ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ മുതലാളി എടുക്കുന്നത് തന്നെ ഏതാണ്ട് പത്ത് അമ്പത് കൊല്ലത്തോളം ആയി എന്നാ തോന്നുന്നു. ആ സമയത്ത് ഒന്നുമില്ല, ഒരു റെന്റിന് കൊടുക്കുന്ന ഒരു വീടായിരുന്നു. അതെല്ലാം മുതലാളിന്റെ കഴിവ് കൊണ്ട് അതിനെ ഒഴിപ്പിച്ച് സാധാരണ ഇത്രയും ഈ രീതിയിൽ എത്തിയത് മുതലാളിന്റെ കഴിവായിട്ട് നമ്മൾ കാണുന്നു. ഏ വ്യാപകമില്ലാത്ത മുതലാളി അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സംരംഭമാണിത്.
മുതലാളിന്റെ പേരെന്തായിരുന്നു?
ഓ മുതലാളിന്റെ കെ ശ്രീധരൻ.
പേര് കെ ശ്രീധര. ആ, അത് പറഞ്ഞല്ലോ.
പിന്നെ ഇതും കൂടി ഇത് നമ്മുടെ സ്റ്റാഫിന് ഫുഡാക്കുന്ന ആളാണ്.
ആണോ? ആ ആ,
മുപ്പത്തഞ്ച് വർഷത്തെ സേവനം ഇവിടുത്തെ. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. പേര് പറഞ്ഞു, പേര്
പേര് പറ, സാറിന്റെ പേര് പറ.
എന്റെ പേരാ എന്റെ പേര് ബാലകൃഷ്ണൻ,
ആ ആ ആ,
വടകരയാ വീട്.
വടകര.
ആ, സ്റ്റാ ഇവിടെ സ്റ്റാഫിന് ഫുഡ് ഉണ്ടാക്കുന്നത്.
വടകരയില്ലേ? ഇവിടെ എന്താ ജോലി? സ്റ്റാഫിന് ഫുഡ് ഉണ്ടാക്കുന്ന അല്ലേ?
വാ. പിന്നെ ഇത് ഇതാ. ഇത് സ്റ്റാഫിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ,
സ്റ്റാഫിന് കോഴിക്കറിയും ചോറുമാണ്.
സ്റ്റാഫിന്റെ ഫുഡാണിത്, കോഴിക്കറിയും
കോഴിക്കറിയും മീൻസ് ചോറും.
മീൽസും അല്ലേ?
കോഴിക്കറി
ഈ സ്റ്റാഫിന് മാത്രമായിട്ടുള്ള ഒരു റൂമായത് അല്ലേ?
വേണം.
ഓക്കെ,
പോരെ? നമ്മുടെ സ്റ്റാഫ് റൂം.
മതി മതി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വൃത്തിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കണോ? ഈ സേവോയ് ഹോട്ടലിലേക്ക് വരിക. ചിക്കൻ്റെ പല വെറൈറ്റീസും കൂടെ ഉണ്ടാക്കുന്ന ഒരാളെയും കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഇയാൾ ഒറീസക്കാരനാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ഫുഡ് ഐറ്റംസ് മുഴുവൻ ഇയാളുടെ അണ്ടറിലാണ് അവിടെ പ്രിപ്പയർ ചെയ്യപ്പെടുന്നത്. അത് നമുക്ക് നോക്കാം, ഇയാളോട് സംസാരിച്ച് നോക്കാം.
अल्फम पांच वैरायटी अल्फम है, पेरी पेरी, अफगानी, हनी, पेपर और तंदूर चिकन है, टिक्का है, हरियाली टिक्का, मलाई टिक्का, रेशमी टिक्का।
ആ ആ ആ ആ ആ ഉം ഉം
बाकी नान में है, ब्रेड में, और बटर नान है, कुलचा है, गार्लिक नान है, अफगानी नान है और तुम्हारा परोठा है, तंदूर परोठा, तंदूर रोटी, बटर रोटी।
ഉം ഉം ആ ആ ഇതിൻ്റെ എല്ലാ സ്പെഷ്യലിസ്റ്റാ അല്ലേ?
एकदम।
Thank you.
ഇനി നമുക്ക് ഇവിടുത്തെ ജനറൽ മാനേജറായ ശ്രീ വർഗീസ് എന്നയാളെയും കൂടി ഒന്ന് പരിചയപ്പെടാം. ഇവരൊക്കെയാണ് ഈ ഇപ്പോഴുള്ള ഈ സേവോയ് ഹോട്ടലിൻ്റെ സാരഥികൾ.
സവോയിനെ കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്.
Savoy hotel.
ഏകദേശം നൂറ്റി ഇരുപത്തിയാറ് വർഷം പഴക്കമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്.
ഉം.
ബ്രിട്ടീഷ് നിർമ്മിതമായ ബിൽഡിങ്ങുകളാണ് ഇവിടെ.
ഇതിനു മുമ്പ് എന്തായിരുന്നു?
ഞാൻ ഇതിനു മുമ്പ് കണ്ണൂർ ആ ഹോട്ടൽ തന്നെയായിരുന്നു ഇത്.
അല്ല, നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്, ഈ ഹോട്ടല്. ആ, സേവായി പണ്ട് ബ്രിട്ടീഷുകാരുടെ, അ- അത് അറിയാം, അതിനെപ്പറ്റി കൂടുതൽ അറിയാം.
ബ്രിട്ടീഷ് ആ എനിക്ക് അതിന്റെ ഹിസ്റ്ററി ലെവലിൽ കൃത്യമായിട്ട് അറിയില്ല. ബട്ട് ഇതിന്റെ കൺസ്ട്രക്ഷൻ ബ്രിട്ടീഷുകാർ തന്നെയാണ് നടത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ
അപ്പം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷമായിട്ടുള്ള ഈ ബിൽഡിങ്ങിൽ അതിന്റെ അതേ പാരമ്പര്യ തനിമയോടുകൂടി തന്നെയാണ് ഇവർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷമുണ്ട്.
ആ
പിന്നെ കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് ഇതുപോലെ ഒരു വലിയ പ്രോപ്പർട്ടി, നല്ല ശാന്തവും പ്രശാന്തവുമായ നല്ല ആ, വായു ആ, വിഷരഹിതമായ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലം. സോ എന്തോ നല്ലൊരു വൈബുണ്ട്.
നല്ലൊരു വൈബ് ഉണ്ട് അല്ലേ?
അതെ,
പയ്യാമ്പലത്തിൻ്റെയും ഈ പയ്യാമ്പലം ഇതിൻ്റെയൊക്കെ ഒരു വൈബ് ഇവിടെയുണ്ട്.
പയ്യാമ്പലത്തിന്റെ കടൽക്കരയുടെയൊക്കെ അടുത്തായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വൈബുണ്ട്. പിന്നെ ചൂട് താരതമ്യേന മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കുറവുമാണ്. ഈ കാറ്റും കാര്യങ്ങളും
പൊതുവെ ഈ സേവായി എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ ഈ ഡ്രിങ്ക്സിൻ്റെ, ഹോട്ട് ഡ്രിങ്ക്സിൻ്റെ ആയിരുന്നു അല്ലേ?
ആ ആയിരുന്നു. അതെ, ഇപ്പൊ അതെല്ലാം മാറി നമ്മളിപ്പം ഹോട്ട് ഒഴിവാക്കിക്കൊണ്ട്, ഹോട്ട് ഒഴിവാക്കാൻ സാഹചര്യം പലതുണ്ട്.
ആ,
ഇപ്പം നമ്മൾ ബിയർ ആൻഡ് വൈൻ പാർലർ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
അതിൻ്റെ അത് ഫാമിലീസ് ആയിട്ടുള്ള വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ആൾക്കാർ വരുന്നു, അത് കഴിക്കുന്നു, പോകുന്നു, അങ്ങനെ സാഹചര്യം. പണ്ടത്തെ ആ ലെവലിലുള്ള വലിയൊരു ബഹളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
Okay, thank you sir.
Thank you.
Friends, നമ്മൾ പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും നല്ല വൃത്തിയുള്ള അടുക്കളയുള്ള ഹോട്ടലുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഏറ്റവും വൃത്തിയുള്ള അടുക്കളയുള്ള ഒരു ഹോട്ടലാണിത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒരു ദിവസം ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന്? നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഈ ഹോട്ടൽ ഇടം പിടിക്കട്ടെ.
ഒരു കാര്യം തീർച്ചയാണ്, ഇവിടെ നിന്ന് ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും വരിക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം. അതുവരെ ഗുഡ് ബൈ.